ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യാക്കോബ് ശ്ലീഹായുടെ സുവിശേഷം മൂന്നാം അധ്യായം അഞ്ച് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: അതുപോലെ നാവ് വളരെ ചെറിയ അവയവമാണ്, എങ്കിലും അത് വൻപ് പറയുന്നു. ചെറിയൊരു തീപ്പൊരി എത്ര വലിയ വനത്തെയാണ് ചാമ്പലാക്കുക. നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നമ്മ നമ്മുടെ അവയവങ്ങളിലൊന്നായി അത് ശരീരം മുഴുവനെയും മലിനമാക്കുന്നു. നരകാഗ്നിയിൽ ജ്വലിക്കുന്ന ഈ നാവ് പ്രകൃതി ചക്രത്തെ ചുട്ടുപഴുപ്പിക്കുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ ശരീരത്തിലുള്ള ഒരു ചെറിയ അവയവത്തെ പറ്റി ശ്ലീഹ വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. നമ്മൾ ഇതിനെപ്പറ്റി ആഴത്തിൽ വളരെ ശ്രദ്ധാപൂർവം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് നമ്മുടെ അനുദിന ജീവിതമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ നാവിൽ നിന്ന് വ്യർത്ഥ സംഭാഷണങ്ങളാണോ വീഴുന്നത്, അതോ ഒരു മനുഷ്യനെ വളർത്താനാണോ തളർത്താനാണോ നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കണം. കാരണം നമ്മുടെ ഈശോയുടെ കുഞ്ഞുങ്ങളാ. ഈശോ നമുക്ക് തന്നിരിക്കുന്ന അവയവം എന്തിനാ? നല്ലത് സംസാരിക്കാനും ഈശോയെ പ്രഘോഷിക്കാനും മറ്റുള്ളവർക്ക് ദൈവസ്നേഹത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കാനും മറ്റുള്ളവരെ നല്ല നല്ല നേർവഴിക്ക് നടത്താനും സ്നേഹം കൊണ്ട് പൊതിയാനും വേണം നമ്മൾ ഈ അവയവത്തെ ഉപയോഗിക്കാൻ. നാവിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ മനുഷ്യർക്ക് ഒരുപാട് ബലഹീനതകളുണ്ട്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ നമ്മുടെ നാവ് മൂലം സംഭവിക്കുന്ന കുറച്ച് മേഖലകളെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാവേ. അതിൽ ഒന്ന് ആണ് പരദൂഷണം, വിമർശനം, ഏഷണി. ജ്ഞാനം ഒന്നേ പതിനൊന്നിൽ ഇങ്ങനെ പറയുന്നു: നിഷ്പ്രയോജനമായ മുറുമുറുപ്പിലേർപ്പെടരുത്, പരദൂഷണം പറയരുത്, രഹസ്യം പറച്ചിലിന് പ്രത്യാഘാതമുണ്ടാകും, നുണ പറയുന്ന നാവ് ആത്മാവിനെ നശിപ്പിക്കുന്നു. ഇതിൻ്റെ അകത്ത് ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. കാരണം നമ്മൾ ആരെങ്കിലുമൊക്കെ സംസാരിക്കുന്ന കേട്ട് ചുമ്മാ വ്യർത്ഥമായിട്ടുള്ള ഭാഷണത്തിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ പോവരുത്. അതുപോലെ തന്നെ ഒരാൾ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു നടക്കരുത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇങ്ങനെ ഒരു വാക്കുണ്ട്, കേൾക്കുന്നതെല്ലാം പറഞ്ഞു നടക്കരുത്. നമുക്കുണ്ടല്ലോ, മനുഷ്യർക്ക് ഭയങ്കര ശുഷ്കാന്തിയാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മറ്റുള്ളവരെ അറിയിക്കണം. പക്ഷെ അപ്പം നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ഭവനത്തിൽ ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്കും കുറവുകളുണ്ട്. കാരണം നമ്മൾ ഒരിക്കലും നമ്മുടെ കുറവുകളിലേക്ക് നോക്കാതെയാണ് ഈ മറ്റുള്ളവരുടെ കുറവുകൾ മറ്റുള്ള ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നടന്ന് വിധിക്കാനൊക്കെ നടക്കുന്നത്. ഈ മത്തായി സുവിശേഷകൻ പറയുന്നുണ്ട്, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നമുക്ക് ആരെയും വിമർശിക്കാനോ വിധിക്കാനോ ഉള്ള യോഗ്യതയില്ല. അപ്പം നമ്മൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിവായി നടക്കണം. കാരണം നമ്മളും ഇതുപോലെ വിധിക്കപ്പെടും. അതുപോലെ തന്നെ മത്തായി സുവിശേഷകൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട് പതിനഞ്ചാം അധ്യായത്തിൽ: എന്നാൽ വായിൽ നിന്ന് വരുന്നത് ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്, അത് മനുഷ്യനെ അശുദ്ധനാക്കുന്നു. അതെന്തൊക്കെയാണെന്നും പറയുന്നുണ്ട്. അതിൽ പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് ദുഷ്ചിന്ത, കള്ളസാക്ഷ്യം, പരദൂഷണം. അപ്പോൾ പരദൂഷണം നാവിൻ്റെ അശുദ്ധിക്ക് എത്രമാത്രം പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെന്നൊന്ന് ചിന്തിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഒരിക്കലും ഏഷണി പറയരുത്. ഇപ്പൊ എനിക്കറിയാവുന്ന ഒരു ഒരു കൊച്ചിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു കാര്യമാണേ. അവര് കല്യാണം കഴിച്ച് അവർ സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കുക. അപ്പം ഈ ഇൻലോ വിളിച്ചിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് നിന്റെ ഭാര്യ കാരണം ഞങ്ങൾക്ക് ഒരുപാട് പൈസയുടെ നഷ്ടം വരുന്നുണ്ടെന്ന്. അതിൻ്റെ പേരിൽ ഈ കൊച്ചിനിട്ട് ഈ ഹസ്ബൻഡ് അടിച്ചു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു കുഞ്ഞ്, അതായത് അവർക്ക് ആ അവരാ ഏഷണി പറഞ്ഞു കൊടുത്തത്, അതായത് അവർക്ക് വേറൊരാളിൽ നിന്ന് കിട്ടിയ കാര്യം അവർ വിളിച്ച് ഇവിടെ പറഞ്ഞു കൊടുത്ത് എന്താ പറയണ, ആ കുടുംബത്തിന്റെ സമാധാനം അങ്ങ് നഷ്ടപ്പെടുക ചെയ്തേ. അപ്പം ആ പെൺകുട്ടിയിലുണ്ടാകുന്ന ആന്തരിക മുറിവും അവൾക്കുണ്ടാകുന്ന ഒരു വേദനയും ചിന്തിച്ചു നോക്കിയേ. കാരണം നാവിൻ്റെ ഒരു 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 ചെറിയ പ്രശ്നം കൊണ്ടുണ്ടായ ഒരു ഇഷ്യൂ ആണ് അത്. കുടുംബസമാധാനത്തെ തകർത്തു. അതിലുപരി ആ പെൺകുട്ടിയുടെ മനസ്സിൽ ഒരു ആന്തരിക മുറിവുണ്ടാക്കി. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, നമ്മളൊരിക്കലും കർത്താവിനെതിരെ സംസാരിക്കരുത്. പുറപ്പാട് പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിന്റെ ദൈവമായ കർത്താവിന്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്, തന്റെ നാമം വൃഥാ പ്രയോഗിക്കുന്നവനെ കർത്താവ് ശിക്ഷിക്കാതെ വിടുകയില്ല. അതായത് നമ്മൾ ചില കാര്യങ്ങൾ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിനെയും പരിശുദ്ധ അമ്മേനെയും ഈശോനെയൊക്കെ പിടിച്ച് സത്യം ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. കാരണം അതുവഴി നമ്മുടെ നാവ് അശുദ്ധിയിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കള്ളം പറയുന്ന അധരങ്ങൾ കർത്താവിന് വെറുപ്പാണെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആ സമയത്ത് പിടിച്ചു നിൽക്കാൻ പറയുന്നതായിരിക്കും, പക്ഷെ അതിന് വളരെ വലിയ പ്രത്യാഘാതമുണ്ട്, നമ്മുടെ നാവിന്റെ വിശുദ്ധി നഷ്ടപ്പെടുകയും ചെയ്യുക. അതുപോലെ തന്നെ ക്രോധം അല്ലെങ്കിൽ ദേഷ്യം വന്നിരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും സംസാരിക്കരുത്. യാക്കോബ് ശ്ലീഹായുടെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കുന്നതിൽ സന്നദ്ധതയുള്ളവരും സംസാരിക്കുന്നതിൽ തിടുക്കം കൂട്ടാത്തവരും കോപിക്കുന്നതിൽ മന്ദഗതി മന്ദഗതിക്കാരുമാകണം. എന്ന് വെച്ചാൽ നമ്മൾ ദേഷ്യപ്പെട്ടിരിക്കുമ്പം നമ്മളൊന്നും പറയരുത്. കാരണം അത് മറ്റുള്ളവരിൽ ഒത്തിരി ആന്തരിക മുറിവുകൾ ഉണ്ടാക്കും. ഞാൻ കണ്ടിട്ടുണ്ട് അമ്മമാരൊക്കെ ചിലപ്പോൾ ഉണ്ടല്ലോ മക്കളോട് ദേഷ്യപ്പെടുമ്പോഴത്തേക്കും പറയും, നിന്നെ ഞാൻ പത്ത് മാസം ചുമന്ന് പെറ്റതാ. അതായത് എന്താ പറയണേ, ഉദരഫലം ദൈവത്തിന്റെ ദാന. ആ ദാനമായി കിട്ടിയ മക്കള് നമുക്കതിന് കണക്ക് പറയാനുള്ള യോഗ്യതയില്ല. കാരണം ആ കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കാൻ പോലും ദൈവമാണ് നമുക്ക് അവസരം തന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഫ്രസ്ട്രേഷൻ വരുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയരുത്. അതുപോലെ തന്നെ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതായത് എന്താ പറയണ, ദേഷ്യം വരുമ്പോഴത്തേക്ക് ഒരുപാട് മറ്റുള്ളവരെ ചവിട്ടി തേച്ച് അങ്ങ് സംസാരിക്കും. ഇപ്പൊ കുടുംബജീവിതങ്ങളിലാണെങ്കിൽ കണ്ടിട്ടുണ്ട്, ദേഷ്യം വരുമ്പം ജീവിത പങ്കാളിയുടെ വീട്ടുകാരെ അങ്ങോട്ട് കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ അവഹേളിക്കാൻ തുടങ്ങും. അത് ആ ഒരു വ്യക്തിയിൽ എത്രത്തോളം മുറിവുണ്ടാക്കുന്നുണ്ടെന്നും കുടുംബ ബന്ധത്തിൽ വിള്ളൽ വരാൻ എത്രത്തോളം മാരകമായൊരു കാരണമാകുന്നുണ്ടെന്നും നമ്മൾ ചിന്തിക്കണം. കോപത്തിൽ നിന്ന് അകന്നു നിൽക്കുക, ക്രോധം വെടിയുക, അത് തിന്മയിലേക്ക് നയിക്കുമെന്ന് നമുക്ക് നമ്മളെ സങ്കീർത്തകൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നെ വേറെ ഒരു ഫാക്ടറാണ് അഹങ്കാരത്തോടെയുള്ള സംസാരം. ഒന്ന് സാമുവേൽ രണ്ട് മൂന്നിൽ ഇങ്ങനെ പറയുന്നു, അഹന്തയുടെ മേലിൽ സംസാരിക്കരുത്, നിന്റെ നാവിൽ നിന്ന് ഗർവ് പുറപ്പെടാതിരിക്കട്ടെ, കാരണം കർത്താവ് സർവജ്ഞാനിയായ ദൈവമാണ്, പ്രവർത്തികളെ വിലയിരുത്തുന്നത് അവിടുന്നാണ്. ഈ ചിലര് സ്വയം മഹിമയിൽ അങ്ങ് പ്രശംസിക്കുന്ന കേൾക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെയോ ഉണ്ട്.
ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ പൈസ ഉള്ളവരാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇല്ല, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ഒരുപാട് പരിഹസിക്കാൻ നിങ്ങൾക്ക് എന്താ ഉള്ളേ, അല്ലെങ്കിൽ അങ്ങോട്ട് സ്വയം ഈ നമ്മൾ പറയത്തില്ലേ സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് കണ്ടിട്ടുണ്ട് ചില ചില ആൾക്കാരിൽ. അപ്പം ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സമയത്ത് അല്ലെങ്കിൽ നിനക്ക് കിട്ടിയ ജോലി, നിനക്ക് കിട്ടിയ വണ്ടി, നീ ശ്വസിക്കുന്ന ശ്വാസം പോലും ദൈവത്തിൻ്റെ ദാനവാ. നമുക്കൊന്നും കണ്ട് അഹങ്കരിക്കാനില്ല. കാരണം ഇപ്പം ഞാനിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ദൈവത്തിൻ്റെ വലിയ കരുണയാണ്. കാരണം ഇങ്ങനെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് എനിക്ക് അതിൽ പോലും അഹങ്കരിക്കാനില്ല. ഒരു മനുഷ്യൻ്റെ ജീവിതം അല്പനേരത്തേക്കേ ഉള്ളൂ. ചിലപ്പോൾ ഇന്ന് ഉറങ്ങാൻ കിടന്ന് നാളെ രാവിലെ ഞാൻ എഴുന്നേറ്റില്ലെങ്കിൽ എന്താ ചെയ്യും? അപ്പം നമ്മൾ ചിന്തിക്കണം, എന്ത് കണ്ടിട്ടാണ് നമ്മൾ അഹങ്കരിക്കാനുള്ളത്? അല്ലെങ്കിൽ നമ്മുടെ നാവ് കൊണ്ട് എന്തിനു നമ്മൾ വീമ്പ് പറയണം? നമ്മൾ അഹന്തയുള്ള വാക്കുകൾ സംസാരിക്കില്ല. കാരണം ഒരുപാട് ആന്തരിക മുറിവുകൾ ഉണ്ടാകുന്നത് ഇതുപോലുള്ള അഹന്തയുള്ള നിറഞ്ഞ സംസാരങ്ങളിൽ നിന്ന് ഒരുപാട് പേർക്ക് ആന്തരിക മുറിവുകൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ മനോഭാവം അവരുടെ അധരത്തിൽ നിന്ന് നമുക്ക് പ്രതിഫലിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ മാറ്റങ്ങളുടെ തുടക്കം നമ്മൾ നാവിൽ നിന്നായിരിക്കണം. കാരണം നാവ് വിശുദ്ധീകരിക്കപ്പെടുമ്പം പല മേഖലകളിൽ വിശുദ്ധീകരണം സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എൻ്റെ നാവ് ദൈവത്തിൻ്റെ ജ്വാലയാണോ കത്തിക്കുന്നത്, അതോ അത് നരകത്തിൻ്റെ കാറ്റായിട്ട് മാറുവാണോ ചെയ്യുന്നതെന്ന് എപ്പോഴും നമ്മൾ ഇൻട്രോസ്പെക്ട് ചെയ്യണം. ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ മുതൽ വൈകിട്ട് കിടക്കുന്ന വരെയുള്ള കാര്യങ്ങൾ നമ്മൾ രാത്രിയാകുമ്പോൾ ഒന്ന് ഇൻട്രോസ്പെക്ട് ചെയ്യണം. എന്നിട്ട് നമ്മൾ ചിന്തിക്കണം, ഇന്ന് എൻ്റെ കയ്യിൽ നിന്ന് എന്തൊക്കെ വീഴ്ചകൾ, എൻ്റെ നാവ് മൂലം ആരെങ്കിലും വേദനിച്ചിട്ടുണ്ടോ, ഞാൻ കാരണം ആർക്കെങ്കിലും ഒരു മുറിവുണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യം. ദൈവം തന്നിരിക്കുന്ന ഈ അവയവം നമ്മൾ വീമ്പ് പറയാനോ വമ്പ് പറയാനോ ഒരിക്കലും ഉപയോഗിക്കരുത്. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും എന്ന് വിശുദ്ധ ലൂക്കാസ് സുവിശേഷകൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ അതായത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന സഹായകനായ Parisudhathmavu വസിക്കുന്ന എൻ്റെ ശരീരം, അത് ദൈവത്തിൻ്റെ ആലയമാണ് നമ്മുടെ ശരീരം. ആ ശരീരത്തെ നമ്മുടെ നാവെന്നൊരു ചെറിയ അവയവം കൊണ്ട് വിശുദ്ധി ഇല്ലാതെ ആക്കരുത്. കാരണം നാവിൻ്റെ വിശുദ്ധി വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. നല്ല വാക്ക് ദാനത്തെക്കാൾ വിശിഷ്ടമെന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത്. അപ്പം എത്രമാത്രം ആ വാക്കുകൾ നമ്മൾ സൂക്ഷ്മതയോടുകൂടി ഉപയോഗിക്കണമെന്ന് നമ്മൾ ചിന്തിക്കണം. നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് ഈ നമുക്കൊന്ന് ഇൻട്രോസ്പെക്ട് ചെയ്യാം. ഇന്ന് വരെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നാവ് മൂലം വന്നു പോയ വീഴ്ചകളെ ഓർത്ത് നമുക്ക് അനുതപിക്കാം. കാരണം അനുതപിച്ചാൽ കേൾക്കാനും സ്നേഹിക്കാനും നമ്മളെ ചേർത്ത് നിർത്താനും കഴിവുള്ള ഒരു ദൈവമാണ് നമുക്കുള്ളത്, നമ്മുടെ ഈശോ, നമ്മുടെ അപ്പൻ. അതുകൊണ്ട് നമ്മുടെ വാക്ക് ഒരു വ്യക്തിയിൽ ജീവന്റെ വൃക്ഷമായി പടർന്നു പന്തലിക്കാൻ ഇടയാകട്ടെ എന്ന് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. Praise Lord. Ave Maria.